ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് വെള്ളച്ചാട്ടം കാണാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആതിരപ്പള്ളി, മലമ്പുഴ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും പോയിട്ടുള്ളതെന്നല്ലേ. അപ്പം ഇന്ന് നമ്മൾ അവിടെ നിന്നല്ല പോയിട്ടുള്ളത്, നമ്മളെ കോട്ടക്കലുള്ള പിന്നെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. വണ്ടർ വാട്ടർഫാൾസിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരം മൂന്ന് മണി മുതൽ ഒമ്പതര വരെയാണ് ഇവിടെ സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് നൂറ് രൂപ കേട്ടോ. അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ ടിക്കറ്റ് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ നമ്മളിങ്ങനെ നടന്ന് ഉള്ളിലേക്ക് കയറാൻ പോകും. നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫോട്ടോ ഷൂട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ടുകളാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ G D J amusement wonder വാട്ടർഫാൾസാണ് ഇതുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നപ്പോൾ നമ്മൾ ഏതോ ലോകത്തെത്തിയ പോലെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ വന്നത് എന്തായാലും നല്ല ആ പിന്നെ വർത്തായിട്ടുണ്ട്, ചാർജിനനുസരിച്ചുള്ള വർത്തായിട്ടുണ്ട് കേട്ടോ. അടിപൊളി. എന്തായാലും നമ്മൾ കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയിട്ടോ ഗൈസ്. കാരണം ഇത് ലോകത്തിലെ മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടമാണ്, അല്ലാതെ പിന്നെ ഒറിജിനലായിട്ട് അവിടെ ഉള്ളതല്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ആതിരപ്പള്ളിയൊക്കെ പോയാൽ ഒറിജിനലായിട്ട് കാണാൻ പറ്റണം. പക്ഷേ ഇത് നിർമ്മിതമായിട്ട് എന്താ രസമല്ലേ. ഒരു തലക്കിൽ പിന്നെ നയാഗ്ര വെള്ളച്ചാട്ടം, മറ്റേ തലക്കിൽ സിറിയ വെള്ളച്ചാട്ടം കേട്ടോ. ഇതാണ് കേട്ടോ സിറിയ വെള്ളച്ചാട്ടം, മറ്റേത് നയാഗ്ര വെള്ളച്ചാട്ടം കേട്ടോ. ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായിട്ടാണ് ഇവിടെ അറിയപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഇത് ഉള്ളത് കോട്ടക്കലാണ് കേട്ടോ. എന്ത് ഭംഗി. പിന്നെ ആളുകളെ കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്ത ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നാല് മണി സമയത്ത് അവിടെ എത്തിയിട്ടുണ്ടായിന് കേട്ടോ. ഒരു കൂളിംഗൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കയറിയപ്പം ഭയങ്കര ഒരു തണുപ്പ് ഫീല് ഒക്കെ ഉണ്ടായിന് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ തന്നെ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ അത് കാണാൻ തന്നെ. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് കുറേ ദിവസമായി. നമ്മൾ പോണത് ലാസ്റ്റൊക്കെ വെച്ചാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടം ഇതുവരെ നമുക്ക് കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, എൻജോയ് എൻജോയ് അല്ല, എന്തൊക്കെയോ പറയാനുണ്ട്, ഒന്നും പറയാൻ കിട്ടുന്നില്ല. കണ്ടിട്ട് തന്നെ നല്ല രണ്ട് ഉമ്മമാരുണ്ടായിന് കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ അവരൊക്കെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ഒരു ത്രില്ല് കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് കേട്ടോ അവരുടെ അടുത്തുള്ളത്. ഒരുപാട് ആൾക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മറ്റേ തലക്കിലതാ കുട്ടികൾ കയറി നിന്ന് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളായിട്ട് വരുന്നവർ നിർബന്ധമായിട്ടും ഡ്രസ്സൊക്കെ കൊണ്ടുവരിക, കാരണം വെള്ളം കണ്ടാൽ കുട്ടികളെന്തായാലും നിൽക്കില്ലല്ലോ. അപ്പോൾ ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, എവിടുന്നോ അങ്ങോട്ട് പോ മല പൊട്ടി ഒഴുകണ മാതിരില്ലേ. പക്ഷേ ഇതൊക്കെ ഒരു നിർമ്മിക്കണ ആളെ ഒരു കഴിവുണ്ടല്ലോ, അതൊരു പ്രത്യേക കഴിവുണ്ടോ. അതാ പിന്നെ നമ്മൾ മറ്റേ ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് അങ്ങനെ നീങ്ങി പോവുകയാണ് കേട്ടോ. അപ്പം ഇവിടെ യൂട്യൂബേഴ്സൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ട്രെൻഡി കപ്പിളൊക്കെ ഉണ്ടായിന് കേട്ടോ അവിടെ. അവർ കൂടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണതൊക്കെ കണ്ടിന് കേട്ടോ. അപ്പോൾ അത് അവരാണ് കേട്ടോ നിൽക്കണത്. അങ്ങനെ ഒരുപാട് പിന്നെ യൂട്യൂബേഴ്സൊക്കെ അവിടെ വന്നിട്ടുണ്ടേനി. പക്ഷേ നമ്മൾ ലാസ്റ്റൊക്കെ ആയതുകൊണ്ട് പിന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ ഇനിയിപ്പോൾ ആ വെള്ളച്ചാട്ടം കുറച്ചൊന്ന് കണ്ടതിന് ശേഷം നമ്മളിനി പിന്നെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകും. അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ പിന്നെ ഓരോ ഷാ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഷാളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുഡിൻ്റെ ആയാലും അതുപോലെ ടോയ്സ് പിന്നെ അങ്ങനത്തെ പല ഐറ്റംസിൻ്റെ ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി പോവുകയാണ്. കുട്ടികളായിട്ട് പോയാലും മുതലാവില്ല കേട്ടോ. പക്ഷേ നമ്മളെ റിച്ചുട്ടനിക്ക് ഇന്ന് എന്താ പറ്റിയെന്നറിയില്ല. റിച്ചുട്ടന് നമ്മളെ കൂടെ വേറെ ഒരാളുണ്ട് ഇനി കേട്ടോ. അപ്പോൾ ആ ആളൊരു പേടിയുള്ളതുകൊണ്ടാണ് റിച്ചുട്ടനൊന്നും ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മളിനിയിപ്പോൾ കുട്ടികൾ കളിക്കുന്ന ആ ഭാഗത്തേക്കാണ് കേട്ടോ പോണത്. അതിന് പിന്നെ മറ്റേതിന് എൻട്രൻസ് ഫീസ് നൂറ് രൂപയാണ് കേട്ടോ. പക്ഷേ ഇതിലൊക്കെ കയറാൻ നമ്മൾ സെപ്പറേറ്റ് ക്യാഷ് വേറെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റിച്ചുട്ടനെയും സെല്ലൂട്ടനെയും കൂടി പിന്നെ ഈ ഒരു ഇതിൽ കാറിൽ കയറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അവർക്ക് പിന്നെ വേറെ ഒന്നിലും കയറാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ഈ കാറ് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതിലതാ രണ്ടാളും കൂടി ഇരുന്ന് രണ്ട് സ്റ്റെയറൊക്കെ തിരിക്കണുണ്ട് കേട്ടോ. രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റിയതാണ്. അതിനെന്താ നൂറാ അങ്ങനെന്തോ ആണ് സംഭവം. ഏതായാലും അവർക്കുള്ള ടിക്കറ്റ് എടുത്ത് അവരെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു ഭയങ്കര ഒരു രസമായിട്ടുണ്ട് കേട്ടോ. പോയവരാരും പിന്നെ പൈസ പോയി അങ്ങനൊന്നും പറയാൻ ഇല്ല കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയാണെന്ന് പറയുന്നത്. പിന്നെ ഫോട്ടോസ് എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവരെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർ നല്ല ത്രില്ലിലാണ് കേട്ടോ. അവർക്ക് പിന്നെ ഇങ്ങനത്തെ ഇതിലൊക്കെ കയറാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ത്രില്ലാണല്ലോ അല്ലേ. അപ്പോൾ അതാ രണ്ടാളും നമുക്ക് കാണുമ്പോൾ ഒരു പേടിയാവും കേട്ടോ. ഇത് സ്പീഡൊക്കെ കൂടുമ്പോൾ നമുക്ക് പേടിയാവും. പക്ഷേ അവർക്കൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ എന്താ പറയുക, നല്ലൊരു ഭംഗിയുണ്ട് അതിൻ്റെ. പകൽ അവിടെ വേറൊരു വൈബും പിന്നെ രാത്രിയാകുമ്പോൾ വേറൊരു വൈബാണ് കേട്ടോ. അവിടെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേറൊരു വൈബാണല്ലോ അല്ലേ. ആ ഒരു ഇതുണ്ട്. നമ്മൾ രണ്ട് ടൈമിലും കണ്ടു കേട്ടോ. നമ്മൾ പക പിന്നെ വൈകുന്നേരം ഒരു നാല് മണിക്ക് അവിടെ എത്തി, നാലരയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തിയിട്ടുണ്ട് ഇനി. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോ പോരുന്നത് ഒരു എട്ടരക്കൊക്കെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു തോണിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ ഇങ്ങനത്തെ സംഭവത്തിലൊക്കെ കയറുക എന്നുള്ളത്. പക്ഷെ ഇവരെ നിർബന്ധത്തിന് കയറിയതാണ്. ഞാൻ കയറുമ്പോഴേ ആദ്യമേ പറയുന്നുണ്ട് കേട്ടോ ഞാൻ എന്തായാലും കരയുന്നുള്ളത്. പക്ഷേ ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ അത് അപ്പയും കുട്ടികളൊക്കെ മേ ഏറ്റവും മേലെയാണ് കേട്ടോ കയറിയിരിക്കണത്. ഞങ്ങളിവിടെ നടുവിലായിട്ടാണ്, രണ്ട് ഉമ്മമാരും കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അവിടെ സീനാക്കുന്നുള്ള എന്തായാലും അറിയാം കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര പേടിയാണ്. പിന്നെ ഇവർക്ക് കയറാൻ ആഗ്രഹമുണ്ട്, പിന്നെ പിന്നെ ഞാൻ മാത്രം അവിടെ നിൽക്കണ എന്തിനാന്നുള്ളതിൽ അങ്ങനെ കയറ്റിയാണ്ട്. അപ്പോൾ ഇതാ തുടങ്ങുമ്പം തന്നെ എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയാലോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഭയങ്കര ഒരു എന്താ പറയുക എന്താ പറയുക അറിയില്ല കേട്ടോ. പക്ഷേ അങ്ങനത്തെ ഒരു ഫീലാണ് കേട്ടോ. പിന്നെ മക്കൾ അത്രയും മേലെ ഇരിക്കണോണ്ട് അതിൻ്റെ ഒരു ബേജാറുണ്ടായിന് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, മക്കൾക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അവർ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. ഇവരൊക്കെ ഇപ്പോൾ ചിരിക്കണുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും കരച്ചിലും കേൾക്കട്ടോ. പക്ഷേ ഞാൻ ഫോണൊക്കെ ഓണാക്കി വലിയ കാര്യത്തിൽ പിടിച്ചീന് കേട്ടോ. പക്ഷേ ഫോണ് പിന്നെ എനിക്ക് ഫോ ലെവലൊന്നും കിട്ടിയില്ല. അപ്പം പിന്നെ ഫോണൊക്കെ ഓഫാക്കിയിട്ടതാ. ഭയങ്കര ഞാൻ എന്തായാലും ഭയങ്കര കരച്ചിലായിട്ടോ. അത് നിർത്തോളം കരഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ. പിന്നെ ഫോണ് വെക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഫോണൊക്കെ ഓഫാക്കിയിട്ടോ. പക്ഷേ അവിടെ താഴെയുള്ളവരെ കയ്യിൽ കൊടുത്താൽ മതിന്. പക്ഷേ അതൊന്നും ഞാൻ ഓർത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ബേജാറും വേവലാതിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ടാമതും ഇങ്ങോട്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾക്ക് ആദ്യം നമ്മൾ ഇവിടെ നിൽക്കാനെന്ന് പറഞ്ഞാൽ പിന്നെ മറ്റുള്ള റൈഡിലൊക്കെ ഇങ്ങനെ കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ലേനി കേട്ടോ. അപ്പോൾ കുട്ടികൾ നനയുന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ് നമ്മളിവിടെ ഇന്ന് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കയറാം. അപ്പോൾ ഇതാ റിച്ചുട്ടൻ നിയമോളൊക്കെ അതാ റിച്ചുട്ടന് ഫാ പാൻറ്റും ഷർട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നിയമോളും അതാ കയറിയിട്ടുണ്ടായിനി. അപ്പോൾ അവർ റിച്ചുട്ടൻ നന്നായി ആസ്വദിച്ച് കുളിച്ചു കേട്ടോ. നിയമോൾക്ക് പിന്നെ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഓള് പിന്നെ അങ്ങനെ ഇതാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ രാത്രിക്കത്തെ വൈബാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകണം കേട്ടോ. തിരിച്ചു പോകാൻ തോന്നണ തന്നെ ഇല്ല കേട്ടോ. അത്രയും അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ആതിരപ്പള്ളി അവിടെ ഇവിടെ ഒന്നും പോയി കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു രസമായിട്ട് തോന്നിട്ടാ. അപ്പോൾ അതാ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സീനറിയൊക്കെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഉമ്മ ഇക്കാൻ്റെ ഉമ്മ ഭയങ്കര പേടിയായിന് കേട്ടോ. പേടിച്ചിട്ട് പിന്നെ എന്താ പറയുക എന്തൊക്കെയോ ആയിപ്പോയി. പിന്നെ അത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. റിച്ചൂട്ടന്ന് ഭയങ്കര സൈലൻ്റാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ വണ്ടി കയറുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്താൽ കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താണ് കേട്ടോ, എങ്ങനെയുണ്ട് ഊഞ്ഞാലാട്ടം എന്നൊക്കെ. ബായ്, അസ്സലാമു അലൈക്കും.